ഹായ്, ഇനി നമുക്ക് അടുത്തതായിട്ട് ചെമ്പനീർ പൂവിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡ്സ്, അതായത് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നുള്ള ആ ഒരു അടിപൊളി എപ്പിസോഡ്സിൽ നടക്കുന്ന കാര്യങ്ങളാണ് നമുക്കിനി അറിയാൻ പോകുന്നത്. ഇതിൽ വളരെ രസകരമായിട്ടുള്ള കുറേ കാഴ്ചകൾ ഇന്നത്തെ എപ്പിസോഡിൽ, അതായത് ഇനി വരാൻ പോകുന്ന അടുത്ത എപ്പിസോഡിൽ കാണാനുണ്ട്. അവസാന ഭാഗമായിട്ട് നമ്മൾ കണ്ടത് നമ്മുടെ വർഷയുടെ ശ്രീകാന്തിൻ്റെയും കൂടാരത്തിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വരുന്നതും അതുപോലെ തന്നെ അവർ ഇപ്പം അടിച്ചേനെന്ന് പറഞ്ഞ രീതിയിൽ സച്ചി ഇങ്ങനെ നിൽക്കുന്നതും, അങ്ങനെ നമ്മുടെ വർഷ വളരെ മോശമായിട്ട് ഇതെന്താ അടിക്കാൻ വരുന്നതെന്നൊക്കെ ഓർത്തിട്ടാണ് വർഷ. അപ്പോൾ പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, നീ എന്താ ഇവിടെ, നിങ്ങൾ താഴെയല്ലേ കിടന്നത്, നിങ്ങളിവിടെയാണോ കിടന്നത്? അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ ഏടത്തി ഞങ്ങളെ ഇവിടെ കിടന്നത്. പക്ഷേ അതെന്ത് പരിപാടിയാണ് കാണിച്ചത് എന്നിങ്ങനെ ശ്രീകാന്തിനോട് ഇവരെല്ലാവരും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണ് ആദ്യം ചോദിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിലും ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായതല്ലേ, നിങ്ങൾക്ക് റൂമാക്കി സെറ്റാക്കി തന്നതല്ലേ, പിന്നെന്തിനാണ് നിങ്ങളിവിടെ വന്ന് കിടന്നത്? അപ്പോൾ ചന്ദ്രൻ ചോദിച്ചു, അത് ശരിയാണല്ലോ, നിങ്ങൾക്കിവിടെ കിടക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ മാറി തന്നത്, എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ മുകളിൽ വന്ന് കിടക്കുന്നു, എന്താ ശ്രീകാന്ത് ഇത് എന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ ശ്രുതി ഒരാഗ്രഹം പറഞ്ഞപ്പോൾ, വർഷ ഒരാഗ്രഹം പറഞ്ഞപ്പോൾ അത് ഞാൻ സാധിച്ചു കൊടുത്താണ്. എന്താഗ്രഹം? ഈ നട്ടപ്പാതിരേക്ക് തണുപ്പ് ഒടിച്ചിട്ട് ഇതിൻ്റെ മേലെ വന്ന് കിടക്കാനാണോ ആഗ്രഹം? എന്താ നാട്ടുകാർ എന്താ വിചാരിക്കുക ശ്രീകാന്തേ? നീ എന്താ ചിന്തിക്കാത്തത്? നിങ്ങൾക്കറിയില്ല ഇവിടുത്തെ ചിട്ടകളും കാര്യങ്ങളും നിനക്കറിയില്ല, നീയല്ലേ ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്. ഇതിപ്പോൾ നാട്ടുകാരാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മരുമകളെയും മകനെയും പുറത്താക്കിയെന്നല്ലേ പറയുള്ളൂ. ഇത് വളരെ ചീപ്പായിപ്പോയി. നമ്മുടെ ശ്രുതിയും പറഞ്ഞു, അതുപോലെ തന്നെ രവീന്ദ്രനും ഒക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ വർഷ പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ, ഇന്നലെ ഞങ്ങൾക്ക് റൂം കിട്ടില്ല എന്ന് ഓർത്തിട്ട് ഞാൻ വന്നപ്പോൾ ഇത് മേടിച്ചോണ്ട് വന്നതാ, പിന്നെ ഏതായാലും മേടിച്ചല്ലേ, അപ്പം ഞാനൊന്ന് സെറ്റ് ചെയ്ത് നോക്കി, അപ്പം ഞങ്ങൾക്കൊരാഗ്രഹം ഇതിനകത്ത് കിടന്നാൽ കൊള്ളാന്ന്, അതുകൊണ്ട് മാത്രം കിടന്നതാ. ഇതിനകത്ത് ഞങ്ങളെ നല്ല രാത്രിയായിട്ടാണ് വന്ന് കിടന്നത്, അതായത് ഒരു 2 മണി 3 മണിക്കൊക്കെ. ദേ എന്തായാലും കൊള്ളാം, ഇവക്കകത്തെ കാര്യങ്ങളൊക്കെ നീ പറഞ്ഞു കൊടുക്കണം, ആൾക്കാരെ കൊണ്ട് അതും ഇതൊന്നും പറയിപ്പിക്കരുത്. വർഷ പറഞ്ഞു, അതെന്താ അങ്കിളെ അങ്ങനെ പറഞ്ഞത്, നാട്ടുകാർ അതും ഇതൊക്കെ പറയുന്നു പറയുന്നത് അതെന്താ, നാട്ടുകാരാണോ നമ്മുടെ കാര്യങ്ങൾ നോക്കുന്നത്, നമ്മളല്ലേ നമ്മുടെ കാര്യങ്ങൾ നോക്കുന്നത്? അതെ, ഈ നാട്ടുകാരെ കണ്ടിട്ട് ജീവിക്കുന്നത് അതത്ര ശരിയായ കാര്യമല്ല എന്ന് പറയുമ്പോഴേക്കേ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു. അപ്പോൾ വല്ലാത്ത രീതിയിൽ രവീന്ദ്രൻ ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ രവീന്ദ്രൻ്റെ പുറത്ത് കയറി സംസാരിക്കുകയാണ്. രവീന്ദ്രൻ പറയുന്നതിനപ്പുറം കടന്ന് സംസാരിക്കുന്ന ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രീകാന്ത് വർഷയെ നോക്കിയിട്ട് വർഷയെ മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേവതിയും പറഞ്ഞു, അത് പിന്നെ വർഷയ്ക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാഞ്ഞിട്ടാണ്, ഇവിടെ ഇങ്ങനെയൊന്നും ആർക്കും ശീലമില്ലാത്തതുകൊണ്ടാണ്. വർഷ ചിലപ്പോൾ മോഡേണൊക്കെ ആയിരിക്കാം, പക്ഷെ വർഷം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ വീട്ടിലാർക്കും ഇത് ശീലമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഈ വീട്ടിലെ ശീലങ്ങളൊക്കെ അനുസരിച്ചല്ലേ വർഷം ജീവിക്കേണ്ടത്. ഓ, അങ്ങനെയുണ്ടോ രേവതി അടുത്തി? അങ്ങനെ ഈ വീട്ടിലെ ശീലങ്ങൾക്കനുസരിച്ച് ജീവിക്കാനാണെന്നും എനിക്ക് പറ്റില്ല. അതെ, എനിക്ക് എൻ്റേതായ കുറച്ച് ശീലങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ മാറ്റുകയില്ല എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് നമ്മുടെ വർഷ. ഇത് കേട്ടിട്ട് ശ്രീകാന്ത് എന്ത് പറയണമെന്നറിയാത്ത രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ചമ്മി നാറിയങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ ശ്രീകാന്ത്. അപ്പോൾ എല്ലാവരും അവരവരുടെ വഴിക്ക് അങ്ങ് പോയി. അങ്ങനെ ശ്രീകാന്തിനെ കണ്ടതും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എടാ നീ ഒരു മൊപ്പനായി പോയല്ലോടാ, പെങ്കോന്തനായി പോയല്ലോടാ, നീ എന്തിനാടാ ഇപ്പോഴേ അവള് പറയുന്നൊക്കെ അനുസരിക്കുന്നത്? ഇങ്ങനെ അവള് പറയുന്നൊക്കെ അനുസരിച്ച് കഴിഞ്ഞാലേ അത് ശരിയായ കാര്യമൊന്നുമല്ല, ചുമ്മാ ഇതിനെയൊക്കെ പെങ്കോന്തൻ എന്നാ വിളിക്കുന്നത്. അത് പിന്നെ നമ്മുടെ വർഷയ്ക്കൊരാഗ്രഹം അതവൾ പറഞ്ഞപ്പോൾ ഞാനല്ലാതെ പിന്നെ ആരാ സാധിച്ചു കൊടുക്കേണ്ടത്? അത് മാത്രമല്ല അവൾ പറഞ്ഞതല്ലേ, അത് ഞാൻ സാധിച്ചു കൊടുത്തില്ലെങ്കിലേ. അതൊന്നും സാരമില്ല അമ്മേ, അതൊന്നും കുഴപ്പമില്ല. നാട്ടുകാർ കാണുമെന്നോർത്ത വിഷയമെങ്കിൽ നാട്ടുകാർ കാണാനായിട്ട് ഞങ്ങളെല്ലാവരുടെ മുമ്പിലൊന്നും അല്ലല്ലോ, ഇത് നമ്മുടെ വീടിൻ്റെ ടെറസിൽ തന്നെയല്ലേ, ഇനിയിപ്പോൾ എന്താ പ്രശ്നം? വളരെ സിമ്പിളായിട്ട് അവരങ്ങ് പോവാണേ. ചന്ദ്രയാണെങ്കിൽ ഓ ഈ പെണ്ണിവിടെ എന്തൊക്കെയാണോ അവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഇതങ്ങോട്ട് പിടിക്കുന്നുമില്ല, ഒന്നും ദഹിക്കുന്നില്ല. ശ്രുതിക്കാണെങ്കിൽ അത്രയും കൂടിയില്ല. ശ്രുതിക്ക് ഊഹ് ഇതെന്താ ഈ ശ്രുതി ഇങ്ങനെ ആ പെണ്ണിനെ ഓഫ് ആരോട് എന്താ പറയേണ്ടെന്നൊന്നും അറിയാത്തൊരു പെണ്ണ്, ഇതൊരു മാനേഴ്സ് ഇല്ലാത്തൊരു പെണ്ണാണല്ലോ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ആ അത് പിന്നെ മോഡേണായിട്ട് ജീവിച്ച പെണ്ണല്ലേ, അതുകൊണ്ടായിരിക്കും. എന്ത് മോഡേണ്? ശരിയാണല്ലോ, നീയും അങ്ങ് മലേഷ്യ ജീവിച്ചതല്ലേ, എന്നിട്ട് നിനക്കില്ലാത്ത കാര്യങ്ങളൊക്കെ എന്താ ഇവൾക്ക്? ഓ മലേഷ്യയും കേരളവും, ഇവള് കേരളത്തിൽ ജീവിക്കുന്നു, അവൾ മലേഷ്യ, ഒരുപാട് വ്യത്യാസമുണ്ടല്ലേ സംസാരങ്ങൾ തമ്മിൽ. ആ ഒരു സംസ്കാരം അല്ലല്ലോ അവൾ കാണിക്കുന്നത്, നീ കാണിക്കുന്നത് കേരളത്തിലെ സംസ്കാരവും ഇവള് കാണിക്കുന്നത് ഏതാണ്ട് അമേരിക്കയിലെ സംസ്കാരവും. ആ നമുക്കതൊന്നും മൈൻഡ് ചെയ്യണ്ട. ആരേലും ശ്രീകാന്തിനെ വഴക്ക് പറയുമ്പോൾ ശ്രുതി ഒരു കാര്യം ചെയ്യണം, സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം. നമ്മുടെ വശത്തെ ശ്രീകാന്ത് നിൽക്കുന്നത് നല്ലതാണ്. അതുമാത്രമല്ല പിന്നെ എന്താ പറയുക, അവളെ കൊണ്ട് കുറേ പ്രയോജനങ്ങളും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ വീട്ടുകാരോട് കുറേ അവൾ നല്ല കോടീശ്വരിയല്ലേ, നീയും കോടീശ്വരിയല്ലേ? അത് പിന്നെ ഞാൻ കോടീശ്വരിയാണ് എങ്കിലും അവളുടെ അച്ഛനെ നല്ല പഠിപ്പൊക്കെ ഉണ്ട്, ഞങ്ങളങ്ങ് മലേഷ്യയിലല്ലേ, ഇവിടെ കേരളത്തിലൊക്കെയല്ലേ അവളുടെ അച്ഛനെ നല്ല പിടിപ്പൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ നമ്മുടെ എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിലേ. അത് മാത്രമല്ല അമ്മയ്ക്ക് കുറച്ച് സ്നേഹക്കൂടുതലേ വർഷയോടുണ്ടോയെന്നും തോന്നുന്നുണ്ട്. അപ്പോൾ അമ്മയെ വർഷയെ നമ്മുടെ കൂടെ നിർത്തുന്നതാണ് നല്ലതെന്ന് തോന്നുന്നുണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, എൻ്റെ പൊന്ന് ഭാര്യ പറഞ്ഞ പോലെ ആയിക്കോട്ടെ എന്ന് പറയണേ. ഇതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അമ്മയും അച്ഛനാണ്. അപ്പോൾ വർഷയുടെ അച്ഛനും അമ്മയും കൂടി ഷോപ്പിങ്ങിനും കണ്ട് പോവാണ്. ആ ഒരു സമയത്ത് നമ്മുടെ വർഷയുടെ അമ്മ പറയുന്നുണ്ട്, ഇതുവരെ മോള് വിളിച്ചില്ലല്ലോ, അവളെ കൊണ്ടാക്കിയിട്ട് നമ്മളങ്ങോട്ട് വിളിച്ചില്ലല്ലോ, അവളും ഇതുവരെ ഇങ്ങോട്ട് വിളിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നീയല്ലേ കൊണ്ടാക്കിയത്, നീ അവളെ വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കേതായാലും പറ്റത്തില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് വർഷയുടെ അമ്മ പറയുകയാണ്, അതെങ്ങനെ ശരിയാവും, ഇനിയിപ്പോൾ ഞാനൊന്ന് വിളിച്ചു നോക്കാമെന്ന് പറയുകയാണേ. ആ സമയത്ത് നമ്മുടെ വർഷയാണെങ്കിൽ ടെൻ്റ് അടിച്ചതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വർഷയുടെ അമ്മ വിളിക്കുകയാണ്. വർഷ ഫോൺ എടുത്തിട്ട് അമ്മേ മമ്മി എന്ന് വിളിച്ചിട്ട്, ആ മോളെ മോക്ക് സുഖമാണോ? സുഖമാണ്. എന്താ മോൾ എന്തെടുക്കുക? ഞാനേ ഞങ്ങൾ ഇന്നലെ ഈ ടെൻ്റ് അടിച്ചിട്ടാ ഈ വീടിന് മുകളിൽ കിടന്നത്. ടെൻ്റ് അടിച്ചിട്ടോ? അതെന്താ അങ്ങനെ? അത് പിന്നെ ഞാനേ ഒരെണ്ണം അങ്ങ് മേടിച്ചു. എന്തിനു മേടിച്ചു? അത് പിന്നെ സച്ചി ഇന്നലെ ഇവിടെ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കി റൂം തരാതെ. അപ്പം ഇതങ്ങ് വായിന്ന് വീഴുകയും ചെയ്തു. നമ്മുടെ വർഷയുടെ അമ്മ ഫോൺ കട്ട് ചെയ്ത് എന്നിട്ട് വർഷയുടെ അച്ഛനോട് പറഞ്ഞു, ദേ എത്രയും പെട്ടെന്ന് നമ്മുടെ മോളെയും കൂട്ടിക്കൊണ്ട് വരണം. അവിടെ ആ സച്ചി പയ്യനില്ലേ, അവൻ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. നമ്മുടെ മോൾക്ക് ഇന്നലെ കിടക്കാൻ പോലും റൂമില്ലായിരുന്നിട്ട് അവള് ടെറസിൻ്റെ മണ്ടയിൽ ടെൻ്റ് അടിച്ചാ കിടന്നതെന്ന്. ഇതിപ്പോൾ പറ്റില്ല, ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല. അയാൾക്ക് എന്തൊരു അഹങ്കാരമായിരുന്നു, പൊന്നു പോലെ നോക്കിക്കോളാം, ഇവിടെ ഒരു കുറവുമില്ല എന്നൊക്കെയാണ് അന്ന് എന്നോട് പറഞ്ഞത്. അതും വെളിയിൽ നിന്ന് നിർത്തി എന്നെ കുറേ അപമാനിച്ചു. എനിക്ക് പറ്റിയൊരു ചാൻസാണ് അങ്ങേരുടെ മുമ്പിൽ എല്ലാം ഞാൻ അങ്ങേരുടെ മുമ്പിൽ വെച്ച് എല്ലാവരും ഞാൻ അപമാനിക്കും, അങ്ങേരെ ഞാൻ അപമാനിക്കും. എനിക്ക് കിട്ടിയൊരു അവസരമാണിത്, ഇത് ഞാൻ പാഴാക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മോളെ എനിക്ക് തിരിച്ച് കൂട്ടിക്കൊണ്ട് വന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് ബായേട്ടാ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോഴേക്കും വർഷയുടെ അച്ഛൻ പറഞ്ഞു, വേണ്ട ഞാൻ വരില്ല, എനിക്കതിൻ്റെ കാര്യമില്ല, നീ അല്ലേ കൊണ്ടാക്കിയത്, നീ കൊണ്ടാക്കി, നീ എല്ലാം പറഞ്ഞു, നീ എല്ലാം റെഡിയാക്കി, നീ ഏറ്റു, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തു, ഞാൻ വരില്ല. അപ്പോഴേക്കും വർഷയുടെ പറയും, ഇതിന് എൻ്റെ മോളായി പോയില്ലേ, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞിട്ട് ഓരോറ്റ ഓട്ടോ വിളിച്ചിട്ട് അങ്ങ് പോവുകയാണേ. അങ്ങനെ ഓട്ടോ വിളിച്ച് അവിടേക്ക് ചെല്ലുമ്പോഴോ നമ്മുടെ സച്ചിയുടെയൊക്കെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ചന്ദ്രമതി ഉണ്ടായിരുന്നേ. പെട്ടെന്ന് തന്നെ നമ്മുടെ വർഷയും അവിടെ വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ്. വർഷയെ കണ്ടത് മോളേന്ന് വിളിച്ചുകൊണ്ട് ഓടി ചെന്നപ്പോൾ, ഇതെന്താ അമ്മ, അമ്മ ഒന്നും പറയാതെ വന്നത്, കുറച്ച് നേരം മുമ്പ് ഫോൺ വിളിച്ചിട്ട് പെട്ടെന്നൊന്നും പറയാതെ വെക്കുകയും ചെയ്തല്ലോ. മോളെ ഒരു കാര്യം ചെയ്, നീ ബാഗ് സാധനങ്ങളൊക്കെ എടുക്ക്, ഇനി ഇവിടെ താമസിക്കണ്ട, ദേ നമുക്ക് പോവാം. അപ്പോഴേക്കും വർഷ ചോദിച്ചു, ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ഇങ്ങനെയൊക്കെ പറയുള്ളൂ, ഞാൻ നിൻ്റെ അമ്മയാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറയുള്ളൂ എന്ന് പറയണേ. പെട്ടെന്ന് തന്നെ നീ ബാഗ് പാക്ക് ചെയ്ത് എടുത്തിട്ട് വാന്ന് പറയണേ. ഇനിയിപ്പോൾ ഞാൻ ഒരു നിമിഷം പോലും നിന്നെ ഞാനിവിടെ നിർത്തില്ല, നമുക്കിവിടെ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അതേ എളുപ്പം ഇറങ്ങുമെന്ന് പറയണം. അപ്പോഴേക്ക് രേവതി അതുപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തൊക്കെ ഇറങ്ങി വന്നിട്ട് ശ്രീകാന്ത് ചോദിച്ചു, എന്താ ആൻറ്റി പ്രശ്നം, ആൻറ്റി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ആൻറ്റി ഇവളെ കൊണ്ട് ഇവിടെ ആക്കിയിട്ട് പോയതല്ലേ, പിന്നെന്തിനാ വീണ്ടും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, എന്തിനാണെന്ന് അറിയണമല്ലേ. പെട്ടെന്ന് തന്നെ രേവതി വന്നിട്ട് പറഞ്ഞു, അല്ല ആൻറ്റി കയറി വാ, ഇവിടെ ഇരുന്ന് സംസാരിക്കാം, ആൻറ്റി വാ കയറി വാ എന്ന് പറയുന്നുണ്ട്. വർഷയുടെ അമ്മ കയറി വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ നിങ്ങളുടെ സൽക്കാരമൊന്നും സ്വീകരിക്കാനല്ല ഞാനിങ്ങോട്ട് വന്നത്, എൻ്റെ മകളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, കൊണ്ടുപോയേ പറ്റുള്ളൂ, ഒരു റൂം പോലും അവൾക്കൂടെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ നിങ്ങൾക്ക് എന്ന് പറഞ്ഞപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. അപ്പോൾ പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അല്ല ഈ റൂമിൻ്റെയൊക്കെ കാര്യം ആൻറ്റി എങ്ങനെ അറിഞ്ഞു? അപ്പോഴാണ് നമ്മുടെ വർഷ പറഞ്ഞത്, അത് പിന്നെ ഇന്ന് രാവിലെ അമ്മ വിളിച്ചപ്പോൾ ഞാൻ അമ്മയോട് സംസാരിച്ചു. അതിനമ്മേ അമ്മ വിചാരിക്കുന്ന പോലൊന്നും അല്ല, മമ്മി വിചാരിക്കുന്ന പോലൊന്നും അല്ല കാര്യങ്ങൾ. ദേ ഞങ്ങൾക്കിവിടെ റൂമുണ്ട്, ഇവിടെ സച്ചിയുടെ അച്ഛനും അമ്മയും ശ്രീകാന്തിൻ്റെ അച്ഛനും അമ്മയും റൂം ഞങ്ങൾക്ക് തന്നു, എന്നിട്ട് അവർ വെളിയിലാണ് കിടക്കുന്നത്, അതുകൊണ്ട് തന്നെ പ്രശ്നമൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഇന്നലെ ടെൻ്റടിച്ച് മുകളിൽ കിടന്നത്, അത് ഇതിന് മാത്രം വലിയ പ്രശ്നങ്ങളൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അപ്പോഴേക്ക് സച്ചി ഇങ്ങോട്ട് വന്നിട്ടേ സച്ചി പറഞ്ഞു, ഇവിടെ എന്താ പ്രശ്നം? അല്ല രാവിലെ പെണ്ണുമ്പിള്ള കയറി വന്നിട്ട് ഇവിടെ കിടന്ന് നിലവിളിക്കണ എന്തിനാണ്? അപ്പോൾ ദേഷ്യം വന്നിട്ടോ. എന്നിട്ട് നമ്മുടെ വർഷയ്ക്ക് വർഷ പറഞ്ഞേ, മര്യാദയ്ക്ക് സംസാരിക്കണം, മമ്മി എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, മര്യാദയ്ക്ക് സംസാരിക്കാനേ മര്യാദ കെട്ട ഇവരല്ലേ പെരുമാറുന്നത്? ഇവരെന്താ ഈ കിടന്ന് അലമുറയിട്ട് സംസാരിക്കുന്നത്? എന്താ കാര്യമെന്ന് എനിക്ക് അറിയണം. വീട്ടിൽ കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്തിനാ എന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ വർഷയുടെ അമ്മ പറയാണ്, എൻ്റെ മോൾക്ക് ഒരു റൂം പോലും കൊടുക്കാതെ പോയില്ലേ, എന്നിട്ടിപ്പോൾ അതാണോ മാന്യത എന്ന് പറയുന്നത്? ഓഹോ, അപ്പോൾ പൊന്നുമോൾ ആ വിവരം വിളിച്ച് പറഞ്ഞല്ലേ? ആ കണ്ടോ, എല്ലാവരും കേക്ക്, ഇവള് വിളിച്ച് പറഞ്ഞ് ഇവളുടെ അമ്മയെ വിളിച്ച് വരുത്തി ഒരു പ്രശ്നം ഉണ്ടാക്കാനായിരിക്കും എന്നാണ്. എൻ്റെ മോള് വിളിച്ച് പറഞ്ഞതൊന്നുമില്ല. എൻ്റെ മോളെ പൂർണ്ണമായിട്ടും ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. എൻ്റെ മോളോട് ഞാൻ വിളിച്ചിട്ട് എവിടെയും ചോദിച്ചപ്പോൾ അവളാ പറഞ്ഞത് ടെറസിൻ്റെ മണ്ടയിൽ ടെൻറ്റ് കെട്ടി അവിടെ കിടന്നതെന്ന്. എൻ്റെ മോൾക്ക് അങ്ങനെ കിടക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങളുടെ വീട്ടിലുണ്ട് 10-12 മുറികളൊക്കെ, അവൾ AC റൂമിൽ കിടന്ന് ശീലിച്ചത്. എന്നിട്ടും പോട്ടെ എന്ന് വെച്ചിട്ട് നിങ്ങളെല്ലാവരും വിശ്വസിച്ചിട്ട് എൻ്റെ മോളെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. എന്നിട്ട് ഇത് മോശമായിപ്പോയി. അതെ ചന്ദ്രമതി, നിങ്ങൾക്ക് 2 3 റൂമേ ഉള്ളെങ്കിലേ നിങ്ങൾ അതിനനുസരിച്ചിട്ട് മക്കളെ പ്രസവിക്കണമായിരുന്നു, അല്ലാതെ ഇങ്ങനെ പെറ്റു കൂട്ടരുതായിരുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും നമ്മുടെ സച്ചി ചാടി വന്നു. സച്ചിക്ക് ഭയങ്കര ദേഷ്യം. നിങ്ങൾ എന്താ പറഞ്ഞത്, നിങ്ങൾ എന്താ പറഞ്ഞത്? ദേ ഇതുപോലെ ഒരു വീട്ടിൽ കയറി വന്ന് ആരും സംസാരിക്കില്ല, നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ മാന്യതയില്ല. എന്നിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, അതെ നിങ്ങളുടെ വീട്ടിനുള്ളിൽ 10-15 റൂം അല്ല, നിങ്ങൾ 10-15 റൂം ഉണ്ടാക്കിയതേ 10-15 പിള്ളേരെ പ്രസവിക്കാൻ വേണ്ടിയിട്ടാണോ? എന്നിട്ട് എന്ത് പറ്റി ഒരെണ്ണത്തിൽ നിർത്തി കളഞ്ഞത്? എന്നാൽ പിന്നെ 10-15 എണ്ണത്തിന് പ്രസവിക്കരുതോ എന്ന് ചോദിക്കായിരുന്നില്ലേ? ഇത് കേട്ടപ്പോഴേക്കും വർഷയുടെ അമ്മയ്ക്കും കൊണ്ടിട്ടോ. വർഷയുടെ അമ്മ പെട്ടെന്ന്, എന്താടാ നീ പറഞ്ഞത്? ആഹാ, ദേ ഇവൻ എന്നോട് പറഞ്ഞത് കേട്ടോ, നിങ്ങളെല്ലാവരും കേട്ടോ. അല്ലെങ്കിലും ഇവന് പണ്ട് മുതലേ വെളിവില്ല. ആ അതെ, എനിക്ക് പണ്ട് മുതലേ വെളിവില്ല. എന്നോട് എങ്ങനെയാണോ പറയുന്നത് അതിനുള്ള മറുപടി ഞാൻ തിരിച്ചു തരുള്ളൂ, അല്ലാതെ വേറൊന്നും ഞാൻ പറയാറില്ല. അപ്പോഴേക്കും നമ്മുടെ പെട്ടെന്നാണ് രവീന്ദ്രൻ കയറി വന്നത്. രവീന്ദ്രൻ കയറി വന്നിട്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി, ദേ ഇവനുണ്ടല്ലോ, ഇവൻ വർഷയുടെ അമ്മയെ അപമാനിച്ചു, വർഷയുടെ അമ്മയെ അപമാനിച്ചു, അല്ലെങ്കിലും വീട്ടിൽ കയറി വന്ന ഒരാളെ ഇങ്ങനെ അപമാനിക്കാനല്ലേ ഇവനെ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ രേവതി അങ്ങ് പറയാൻ തുടങ്ങിട്ടോ, അത് പിന്നെ അച്ഛാ വേറൊന്നുമല്ല എന്ന് പറയുകയാണ്. തുടങ്ങിയതും വീണ്ടും ചന്ദ്ര കയറിയിട്ട്, ദേ നീ മിണ്ടായിരിക്കടി, നിന്നോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ? ഇവൻ എന്താ വർഷയുടെ അമ്മയോട് ചോദിച്ചെന്നറിയാമോ? ഇവരുടെ വീട്ടിൽ 10-15 റൂമില്ലേ, ആ റൂമിനനുസരിച്ച് പ്രസവിക്കത്തില്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഏതെങ്കിലും സ്ത്രീയോട് ആരെങ്കിലും ഇങ്ങനെ ചോദിക്കുന്ന കാര്യമാണ് ഇവൻ ചോദിച്ചത്? ഈ നാണക്കേട്. ഞാനൊരു കാര്യം പറയാം, ഇവനെ നിലയ്ക്ക് നിർത്തിക്കോ, അല്ലെങ്കിൽ ഇവിടെ പല പ്രശ്നങ്ങളും നടക്കും. ആ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ ദേഷ്യം വന്നു കേട്ടോ. രവീന്ദ്രൻ പെട്ടെന്ന് ദേഷ്യം വരാൻ കാരണം നമ്മുടെ സച്ചി പറഞ്ഞ ശരിയല്ല, പക്ഷേ വർഷയുടെ അമ്മ ഇങ്ങോട്ട് പറഞ്ഞ കാര്യം എന്താണെന്ന് അവിടെ ആരും സംസാരിക്കുന്നില്ല. രേവതി പറയാൻ തുടങ്ങിയപ്പോഴേക്കും അത് വ്യക്തമാക്കാനും ആരും വന്നില്ല. ഇതെല്ലാം കൂടെ കേട്ടിട്ട് രവീന്ദ്രൻ കലി വന്നിട്ട്, നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിനക്കെന്താ മാന്യതയില്ലടാ, നീ ശരിയുടെ വശത്ത് നിൽക്കുമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്, പക്ഷെ മര്യാദയ്ക്ക് നീ അവരോട് മാപ്പ് പറഞ്ഞു എന്നൊക്കെ. സച്ചി ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല അച്ഛാ, എന്നിട്ടൊന്നും ദേ ഈ വീട്ടിൽ കയറി വന്നോട് നീയാ മാപ്പ് പറയേണ്ടത്. ഈ വീട്ടിൽ കയറി വന്നവരെ നല്ല രീതിയിൽ സ്വീകരിക്കേണ്ടത് ഇവിടുത്തെ വീട്ടുകാരുടെ ഉത്തരവാദിത്തമാണ്. അപ്പം നീ കാണിച്ചെന്താ, നീ കാണിക്കുന്നത് എന്താ? അപ്പോൾ അത് മാന്യതയാണോ? മാന്യതയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് നീ മാപ്പ് പറഞ്ഞേ പറ്റുള്ളൂ. മര്യാദയ്ക്ക് മാപ്പ് പറഞ്ഞെന്ന് പറയുന്നത് സച്ചിക്ക് ഒരു നിവൃത്തിയില്ലാതെ സച്ചി ലാസ്റ്റ് മാപ്പ് പറയണേ. സച്ചിക്ക് മാപ്പ് പറയേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ സച്ചിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയേ. ഇറങ്ങി കൂട്ടുകാരൻ മഹേഷിൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. മഹേഷിനോട് കുറേ നേരം സങ്കടമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഇപ്പോൾ വീട്ടിലെനിക്ക് ഒരു സ്ഥാനമില്ലടാ അളിയാ, അപ്പോൾ എൻ്റെ അച്ഛൻ്റെ സ്ഥാനം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെടാ, മര്യാദയില്ലാത്ത സംസാരം സംസാരിക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് കണ്ടില്ലേ ഞാനിപ്പോൾ കുറ്റക്കാരനായില്ലേ, എൻ്റെ അച്ഛൻ ആദ്യമായിട്ടാണ് എന്നോടിങ്ങനെ ഒരാളുടെ മുമ്പിൽ നാണം കെടുത്തി ഇങ്ങനെ മാപ്പ് പറയാനൊക്കെ പറയുന്നത്. എൻ്റെ അച്ഛൻ അങ്ങനെയൊന്നും പറയുന്ന ആളല്ലടാ, അവൾ വന്നതോടുകൂടി എൻ്റെ കുടുംബത്തിന് സമാധാനം പോയടാ എന്നൊക്കെ പറയാൻ തുടങ്ങുകയാണേ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ സച്ചിക്ക് തോന്നണേ, എടാ നമുക്കൊരു സ്ഥലം വരെ പോകണം, ഏതായാലും ഒരു ഡ്രൈവർ വേണം, നമുക്ക് രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, ഡ്രൈവറിനെയും കൂട്ടി വേണം നമുക്ക് പോകേണ്ടത്. എന്നിട്ട് നേരെ ഇവർ ബാറിലേക്ക് വിടുകയാണ്. ഡ്രൈവറിനെയും കൂട്ടി വേറൊന്നും കൊണ്ടല്ല, തിരിച്ചു വണ്ടി ഓടിച്ച് വരാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഒരാൾ വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങനെ പോയി കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി മദ്യപിച്ചിട്ടാണ് വീട്ടിൽ വരുന്നത്. നല്ലപോലെ മദ്യപിച്ചിട്ടില്ല, എന്നാലും മദ്യപിച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ആ പേരിൽ അടുത്ത പ്രശ്നം അവിടെ തുടങ്ങുകയാണ്. നമ്മുടെ സച്ചി മദ്യപിച്ച് വന്നു. അപ്പോൾ ഈ സമയത്ത് രേവതിക്ക് മനസ്സിലായി, ബാക്കി ആർക്കും അധികം അങ്ങനെ മനസ്സിലായില്ല. നമ്മുടെ രേവതി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വർഷയും ശ്രീകാന്തിനെയും കാത്തിരിക്കുന്നത്. പക്ഷേ വർഷയും ശ്രീകാന്തും വരുമ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചു എന്ന് പറയുകയാണ്. വർഷയും ശ്രീകാന്തും പുറത്തുനിന്ന് കഴിച്ചു എന്ന് പറയുമ്പോൾ സച്ചിക്ക് ദേഷ്യം വന്ന്, എന്നിട്ട് രേവതി ഇതെല്ലാം ഉണ്ടാക്കി കാത്തിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സച്ചി അതിൽ കയറി പിടിച്ചിട്ട് നിങ്ങൾക്കൊന്ന് ഫോൺ വിളിച്ച് പറയത്തില്ലായിരുന്നോ എന്നൊക്കെ പറയണേ. എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിക്കുകയാണ്. സച്ചി ഇങ്ങനെ സംസാരിച്ച് വർഷയ്ക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തിനാ നിങ്ങളിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞങ്ങളുടെ ഇഷ്ടമല്ലേ പുറത്തുനിന്ന് കഴിക്കണോ വേണ്ടതെന്നൊക്കെ പറയുന്നത്, ആ ഞങ്ങൾ ആരോടെങ്കിലും കാത്തിരിക്കാൻ പറഞ്ഞായിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ വേറൊരു പ്രശ്നം കൂടെ വരികയാണ്. എനിക്കിതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല, നിങ്ങളുടെ നാക്ക് കുഴയുന്നുണ്ടല്ലോ, നിങ്ങൾ കള്ളു കുടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് രവീന്ദ്രൻ വന്നേ. രവീന്ദ്രന് മനസ്സിലാവുകയാണ് നമ്മുടെ സച്ചി കള്ളു കുടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ്റെ വായിന്ന് സച്ചിക്ക് നല്ല പോലെയുള്ള ഒത്തിരി വഴക്ക് കിട്ടുകയാണ്. വേറെന്ത് ചെയ്യാനാണ്, നമ്മുടെ സച്ചിയല്ലേ വഴക്ക് വിടാൻ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വർഷ വഴക്ക് പറയാൻ വർഷ പറയാൻ രവീന്ദ്രന് പറ്റില്ല. അപ്പോൾ നമ്മുടെ സുധി കള്ളു കുടിച്ച കാര്യം സച്ചി പറയുകയാണ്. ഹാ ഇവൻ കള്ളു കുടിക്കില്ലെന്ന് ആരാ പറഞ്ഞത്, ഇവിടെ സുധി കള്ളു കുടിക്കുമല്ലോ, ശ്രീകാന്ത് കള്ളു കുടിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ പെട്ടെന്ന് ശ്രുതി നോക്കുന്നേ, ഹേ സുധി നിങ്ങൾ കള്ളു കുടിക്കുമോ? അത് പിന്നെ ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ ടേസ്റ്റ് നോക്കിയാന്ന് പറഞ്ഞു. പിന്നെ ഒന്നോ രണ്ടോ ടേസ്റ്റ് നോക്കാനും അതിനെ കള്ളു കുടിക്കാന്നല്ലേ പറയുക. ഇവിടെ ആരും കൂടുതലൊന്നും നന്മ മരമൊന്നും കളിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും കണക്കാന്ന് പറയണിട്ട് ഞാൻ മാത്രമാണ് ലാസ്റ്റ് കുറ്റക്കാരൻ എന്ന് പറഞ്ഞിട്ട് സച്ചിൻ പെട്ടെന്ന് പറയണേ. അപ്പോൾ എല്ലാവരും അവരവരുടെ റൂം പോവാണേ. രേവതി ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്, ഇതിനൊക്കെ വല്ല കാര്യമുണ്ടായിരുന്നു, നിങ്ങൾ കാര്യം കാരണം എനിക്കിപ്പോൾ നാണക്കേടായില്ലേ, എനിക്കല്ല അതിൻ്റെ ക്ഷീണം വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ.
കുടിക്കരുത് കുടിക്കരുതെന്ന് പറഞ്ഞതല്ലേ? കുടിയനോ? ഞാൻ കുടിയനൊന്നുമല്ല, ഞാൻ വല്ലപ്പോഴല്ലേ കുടിക്കുന്നത്, അതിനാണ് ഈ കുടിയനെന്ന് പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രേവതിക്ക് എന്ത് പറയണമെന്ന് അറിയാതിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തർക്കിച്ചിരുന്നപ്പോൾ രേവതി ഒന്നും മിണ്ടിയില്ല കേട്ടോ. നിങ്ങൾ എന്ത് വേണമെങ്കിലും കാണിക്കുക, ഇനി ഞാനാണല്ലോ അനുഭവിക്കേണ്ടത്, എന്റെ മെക്കിട്ട് കയറാനല്ലേ എല്ലാവരും വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ മര്യാദയ്ക്ക് കിടക്കുന്ന എന്തെങ്കിലും കിടക്കുക, ഞാൻ കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകണിട്ട് വലിയൊരു പ്രശ്നമായി മാറുകയാണ്. പിന്നെ അടുത്തതായി കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ വർഷയുടെ അമ്മ വീണ്ടും തിരിച്ചു വരുന്നു കേട്ടോ. വീണ്ടും വന്നതിന് ശേഷം ഓർണമെന്റ്സ് ഒക്കെ ആയിട്ട് വന്നതിന് ശേഷം ഒരു 19 പവനൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ട് ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. സ്വർണ്ണം എല്ലാം കൂടെ കണ്ട് ശ്രുതിക്കാണെങ്കിൽ അപ്പോഴേക്കും തുടങ്ങി കേട്ടോ. ശ്രുതിക്ക് പെട്ടെന്ന് വിഷമമായി. എന്നിട്ട് ഇനിയിപ്പോൾ വർഷയ്ക്കാണ് അവിടെ പ്രാധാന്യം ഉണ്ടാവുമെന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് ശ്രുതിയുടെ കാര്യത്തിലൊരു തീരുമാനമൊക്കെ ആവുകയാണ്. അപ്പോൾ ഇതൊക്കെ കൂടെ കോർത്തിണക്കിയിട്ടുള്ള അടിപൊളി വിശേഷങ്ങളാണ് അടുത്ത ആഴ്ചയിൽ നമ്മൾ കാണാൻ പോകുന്നത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്.